നിങ്ങളുടെ ലൈഫ് നഷ്ടപ്പെട്ടാൽ ഞാൻ റീഇൻസ്റ്റേറ്റ് ചെയ്യും. എങ്ങനെയാണ്? ഞാൻ എൻ്റെ ആത്മാവ് നിങ്ങളുടെ കയക്കുമെന്ന് പറയാം അല്ലേ? അപ്പോൾ ആത്മാവ് വന്നാലും ഒരു പ്രശ്നമുണ്ട്. എന്താ കാര്യം? ആത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടണ്ടേ? ആത്മാവിനാൽ നയിക്കപ്പെടുമ്പോഴാണ് എന്താ ഇപ്പോൾ ഉദാഹരണത്തിന് റോമർ 8:14 എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah,
hallelujah,
യേശുവേ നന്ദി, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
റോമർ 8:14.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം,
ഒന്ന് പറഞ്ഞേ, ദൈവാത്മാവിനാൽ
ദൈവാത്മാവിനാൽ
നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്.
നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്.
ഇപ്പൊ പിടികിട്ടിയാ? അതായത് പരിശുദ്ധാത്മാവ് വന്നാൽ മാത്രം പോരാ, നമ്മൾ നയിക്കപ്പെടണം. പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടണം. അതെങ്ങനെയാണ്? ഇപ്പം ഞാൻ ഈ കുഞ്ഞുങ്ങളൊക്കെ വരികയാണ്, ഇപ്പം ഈ IELTSകാരൊക്കെ വന്ന് പ്രാർത്ഥിക്കുമല്ലോ പരീക്ഷയ്ക്ക്. ഇപ്പം ഞാൻ അവിടെയൊക്കെ കൈ വെച്ച് തലയൊക്കെ കൈവച്ച് സൈത്തൊക്കെ പൂശി കൊടുക്കും അവർക്ക്. നെറ്റിക്ക് പൂശും, ഓർമ്മശക്തിക്ക് പൂശും, ഫോർഹെഡിന് പൂശും, എല്ലാ പ്രത്യേക പ്രാർത്ഥനയുണ്ട് അതിനെല്ലാം. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറയും, മക്കളെ, അച്ഛൻ നിങ്ങൾ അംശം ചെയ്തിട്ടുണ്ട്, നിങ്ങളായിട്ട് ആത്മാവിൻ്റെ വീര്യം നഷ്ടപ്പെടുത്തരുത്. ഞാൻ പറയുന്നത് മക്കളെ, ഇപ്പോൾ പരീക്ഷ വരെ എങ്കിലും നിങ്ങളത് കീപ്പ് ചെയ്യണം. അത് കഴിഞ്ഞ് കീപ്പ് ചെയ്യണം, പക്ഷെ അതല്ല, ഇൻറ്റൻസീവായിട്ട് പരീക്ഷ വരെ ശ്രദ്ധിക്കണം. നിങ്ങൾ ചേട്ടന്മാരുമായിട്ട് അടിയുണ്ടാക്കാനൊന്നും പോകരുതെന്ന് പറയും. ഇപ്പം ചിലപ്പോൾ അനിയത്തിയുമായിട്ടൊക്കെ അടി വെക്കുമല്ലേ ശരി. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മത്സരമൊക്കെ വരത്തില്ലേ. ഇപ്പം ഇസ്തിരി, ഒരു ഇസ്തിരി ഇടണമെന്ന് വിചാരിച്ചോ, ചേട്ടത്തിയോട് അമ്മ പറയും, എടി ആ ഷർട്ടൊന്ന് ഇട്ട് ഇസ്തിരി ഇട്ടാ അവനിപ്പോൾ വരും, അവനിപ്പോൾ സ്ഥലത്ത് പോകണ്ടാന്ന് പറയുമ്പോൾ ഇവള് പഠിച്ചുകൊണ്ടിരിക്കത്തില്ലേ. അപ്പോൾ അവൾ പറയും, എനിക്ക് പറ്റത്തില്ല അമ്മമ്മി, അനിയത്തിയോട് ഞാനാണിത് കഴുകിയിട്ടത്, അവളവിടെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവളോട് പറയാൻ പറയും. അപ്പോൾ അവൾ പറയും, ഞാൻ വേറെ ജോലി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ചേച്ചിയോട് പറയാൻ പറയും. ഇവർ തമ്മിൽ മത്സരമാകും. പക്ഷേ പ്രശ്നം എന്താണ്? ആത്മാവ് നിർവീര്യമാകും. അതുകൊണ്ടാണ് ഫിലിപ്പി 2:14 എടുത്ത്, ഫിലിപ്പി 2:14 എടുത്ത് ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Philippi 2:14.
Philippi 2:14.
എല്ലാ കാര്യങ്ങളും,
ഒന്ന് പറഞ്ഞേ,
എല്ലാ കാര്യങ്ങളും,
എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും
മുറുമുറുപ്പ്
തർക്കവും കൂടാതെ ചെയ്യുവിൻ.
തർക്കവും കൂടാതെ ചെയ്യുവിൻ. അടുത്തത്, അങ്ങനെ
അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന്
നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന് വഴിപിഴച്ചതും വക്രതയുള്ളതുമായ
വഴിപിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ.
തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാകട്ടെ.
അപ്പൊ ദൈവമക്കളായ മാത്രം പോരാ, പിന്നെ എന്താണ്? കുറ്റമറ്റ ദൈവമക്കളാകണം. ദൈവമക്കളാകും എല്ലാവരും. എല്ലാവരും ജ്ഞാനസ്നാനപ്പെട്ട് കഴിഞ്ഞാൽ ദൈവമക്കളാകുമല്ലോ, ഇല്ലേ? ഇപ്പം ജ്ഞാനസ്നാനത്തിൻ്റെ കൂദാശേൻ്റെ അർത്ഥം എന്താണ്?
ആ ഉത്ഭവദോഷമുണ്ട്, ഉത്ഭവദോഷം നീക്കി, കർമ്മദോഷമുണ്ട്, അത് നീക്കി നമ്മളെ ക്രൈസ്തവരും ദൈവത്തിൻ്റെ മക്കളാക്കി തീർക്കുന്ന കൂദാശയാകുന്നു, അല്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ മക്കളാകും ജ്ഞാനസ്നാനപ്പെട്ട, പക്ഷെ കുറ്റമറ്റ ദൈവമക്കളാകണം. ഇവിടെയാണ് പ്രശ്നം. ജ്ഞാനസ്നാനം ചില സമയത്ത് ജീവിതത്തിൻ്റെ ചില വിഷയങ്ങൾ താങ്ങാത്തതിൻ്റെ കാരണം ജ്ഞാനസ്നാനപ്പെട്ടവരെ കുറ്റത്തോടുകയാണ് ജീവിക്കണമെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ആനുകൂല്യം നമുക്ക് കിട്ടാതെ വരും. നമുക്ക് സബ്സിഡിയൊക്കെ അനുവദിച്ചിട്ടുണ്ട്, ഗ്രാൻറ്റ് ഉണ്ട്, സബ്സിഡിയുണ്ട്. അപ്പോഴേ ഗ്രാൻഡ് സബ്സിഡി ചെയ്യുമ്പോൾ ചില ആൾക്കാർ ചെന്നുവെച്ചും സാറേ സബ്സിഡി കിട്ടിയില്ലല്ലോ എന്ന് പറയും. അപ്പം നിങ്ങൾ അപ്പോൾ അവർ തന്ന കാശ് എങ്ങനെ മുടക്കിയെന്ന് ചോദിക്കും. അവർ തന്ന കാശ് കൊണ്ട് പുട്ടടിച്ച് കാണും, അപ്പം പിന്നെ സബ്സിഡി ഇല്ല. അതാണ് പ്രശ്നം വരുന്നത്. അതാണ് ഇതിൻ്റെ അകത്ത് വരുന്ന വിഷയം. അതായത് ജ്ഞാനസ്നാനം തന്നെ നമ്മൾ പെടുമ്പോഴോർക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ പരിശുദ്ധാത്മാവിന് ജീവിതകാലം മുഴുവൻ ദുഃഖിപ്പിക്കാതെ ആത്മാവിൽ ജീവിക്കാൻ വേണ്ടിയാണ്. എന്താണ് ജീവിതം കൈവിട്ടു പോയാൽ എന്താ ഇവിടെ പറഞ്ഞിരിക്കണത്? വക്രതയാർന്നതും ദുഷ്ടമായുള്ള സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നീ അവിടെ നിഷ്കളങ്കമായൊരു മനസ്സ് സൂക്ഷിച്ചുകൊണ്ട് ആത്മാവിനെ ബലപ്പെടുത്താൻ പറഞ്ഞിരിക്കുകയാണ്. ആത്മാവിനെ ബലപ്പെടുത്തിയാൽ എന്താ ഗുണമെന്നറിയാവോ? എന്താ ഗുണം? പിന്നെ നമ്മളായിരിക്കില്ല. ഈശോ പറഞ്ഞിട്ടില്ലേ, ഞാൻ കുഞ്ഞുങ്ങളോട് പറയുമേ, മക്കളെ ഇമ്മീഡിയറ്റ് മെമ്മറി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇമ്മീഡിയറ്റ് മെമ്മറി നിങ്ങൾക്കുള്ള ലോക്കൽ മെമ്മറിയാണ്. നിങ്ങളാരോ പച്ച മഷി കൊണ്ട് വരച്ചും ചുവപ്പ് മഷി കൊണ്ട് വരച്ചും നക്ഷത്ര ചിഹ്നമൊക്കെ ഇട്ടും പാഠപുസ്തകത്തെ ലോക്കൽ മെമ്മറി ഉണ്ടാക്കി. That is created memory. നമുക്ക് സയൻസ് സ്റ്റുഡൻസിന് ആവശ്യമുള്ളത്, ലാംഗ്വേജ് സ്റ്റുഡൻസിന് ആവശ്യമുള്ള അറ്റ് എ ടൈം മെമ്മറിയാണ്, ഇമ്മീഡിയറ്റ് മെമ്മറിയാണ്. ഇമ്മീഡിയറ്റ് മെമ്മറി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ആ സമയത്ത് കിട്ടണം. നിങ്ങൾ പറയത്തില്ല പരീക്ഷയുടെ സമയത്ത് ആ മെമ്മറി പോയി. എങ്ങനെ മെമ്മറി പോണത്? അത് നിങ്ങൾ എന്തെങ്കിലും ഇമോഷണൽ കോഷിങ് ഉണ്ടാകുമ്പോൾ അത് പോകും. അല്ലെങ്കിൽ നിങ്ങൾ പോണ വണ്ടി ഒരു വേറെ ഓട്ടോറിക്ഷ വേറെ ഓട്ടോറിക്ഷ വെച്ചിട്ട് ഓട്ടോറിക്ഷക്കാരന്മാരെല്ലാം തന്തയ്ക്ക് വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചതെല്ലാം മറന്നു പോകും. ഇത് പ്രശ്നം അതാണ്. ഒരു കാഷ്വാലിറ്റി, ഞാൻ കാഷ്വാലിറ്റി വരെ ബ്ലോക്ക് ചെയ്താണ് നിങ്ങളെ പ്രാർത്ഥിച്ച് വിടുന്നത്. ഇൻ കേസ് നിങ്ങളുടെ ഇമ്മീഡിയറ്റ് മെമ്മറി നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി അത് ബ്ലോക്ക് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്താണ് പ്രെയർ ചെയ്യണത്. അതെല്ലാവർക്കും അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ആ 12:12 വർക്കൗട്ട് ചെയ്തേ, ലൂക്കായുടെ സുവിശേഷം 12:12. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah,
hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 Hallelujah.
hallelujah. ലൂക്ക 12:12.
ലൂക്കാ 12:12.
എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത്
എന്താണ് പറയേണ്ടതെന്ന്
ആ സമയത്ത്
പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും.
പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും.
അതാണ് ആ സമയം, at a time, on time, ലൈവായിട്ട്. അത് നമ്മൾ, അതായത് ചില സമയത്ത് കോടതിയിലായാലും പോലീസ് സ്റ്റേഷനിലായാലും അതുപോലെ തന്നെ വേറെ എവിടെയായാലും ഈ അറ്റ് എ ടൈം മെമ്മറി എന്ന് പറയുന്നത് വിവേകവുമായി ബന്ധപ്പെട്ട സംഭവമാണ്. വിവേകം വിജ്ഞാനം ജ്ഞാനവരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ജ്ഞാനവരത്തിൽ നിന്നാണ് അറ്റ് എ ടൈം മെമ്മറി കിട്ടുന്നത്. ഇപ്പം മദർ തെരേസയുടെ തെണ്ടി തെണ്ടി നടക്കുകയായിരുന്നു ഓരോ സ്ഥലത്ത്, അല്ലേ? മക്കൾ കുറേയധികം ഭയങ്കര ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാരുള്ള കാരണം മദർ അവർക്ക് വേണ്ടി ഭക്ഷണത്തിന് വേണ്ടി കൽക്കട്ടയുടെ തെരുവിൽ ആദ്യ കാലങ്ങളൊക്കെ ഓരോ സമയത്ത് ഓരോ കടയിൽ പോയി തെണ്ടുമായിരുന്നു പാത്രം കാണിച്ച്. അപ്പോൾ ഉടനെ അവർ തുപ്പിയൊക്കെ, ചിലർ തുപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മൾ ചരിത്രം വായിച്ചിട്ടുണ്ട്. അപ്പോൾ മദർ എന്താ പറയണത്? That's okay, this is for me, ഇനി എനിക്ക് ഉള്ള എൻ്റെ മക്കൾക്കുള്ളത് തരാൻ പറയും. ഇത് എനിക്കുള്ളതാണ്, ഇനി എൻ്റെ മക്കൾക്കുള്ളത്. അത് അറ്റ് എ ടൈം മെമ്മറി എന്ന് പറയുന്നത് ജ്ഞാനവരവാ. അയാളുടെ ഹൃദയം അലിഞ്ഞുപോയി, അയാളുടെ ഹൃദയം അലിഞ്ഞുപോയി. ആ സമയത്ത് നിങ്ങൾ അതാണ് ലൂക്ക 12:12, അതായത് നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് തരും. അക്കരെ ആ മനുഷ്യൻ്റെ ഹൃദയം ഇളക്കാൻ വേണ്ടി, മലകളെ നിരപ്പാക്കാൻ വേണ്ടി, ഇരുമ്പോടാമ്പൽ ഒടിക്കാൻ വേണ്ടി, പിച്ചളവാ തകർക്കാൻ വേണ്ടി ഞാൻ നിൻ്റെ കൂടെ വരുമെന്ന് പറയുമ്പോൾ ആത്മാവിൻ്റെ വരവാണത്, ജ്ഞാനവരത്തോടെ വരവാണത്, കൃപയിലുള്ള വരവാണത്. ആത്മാവിനെ നഷ്ടപ്പെടുത്തരുത്, നിർവീര്യമാക്കണമെന്ന് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥമതാണ്. കൈയടിച്ച് കിടത്താൻ ശ്രദ്ധിക്കട്ടെ. അല്ലേ?
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ, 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 വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
ഒരുമിച്ച് പാടുക, ഇരമ്പര പോലെ.
വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ, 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 വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു പ്രിക്കോഷൻ ഉണ്ടാണ് കേട്ടോ. കാര്യം ഉടമ്പടി ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ എസെക്കിയേൽ 37:14 അനുസരിച്ച് കൊണ്ട് നമ്മുടെ ലൈഫ് കയ്യിൽ നിന്ന് വിട്ടുപോയാൽ അതിനെ റീഇൻസ്റ്റേറ്റ് ചെയ്യണത് എല്ലാം എന്താ ചെയ്യണത്? റീസെറ്റിൽ ചെയ്യണത് എല്ലാം എന്താണ്? പരിശുദ്ധാത്മാവാണ്. ഞാൻ നിന്നെ എൻ്റെ ആത്മാവ് നിങ്ങളെ കയക്കും. I will resettle you in your own soil. അതാണ് അവസാനം പറഞ്ഞിരിക്കണത്. നിൻ്റെ സ്ഥലത്ത് തന്നെ, നിനക്ക് യുക്തമായ സ്ഥലത്ത്. നിൻ്റെ സ്ഥലത്തെന്ന് പറയുമ്പോൾ നിൻ്റെ അപ്പനിടയ്ക്ക് നിനക്ക് ഓഹരി കിട്ടിയ സ്ഥലമെന്നല്ല അർത്ഥം. നിൻ്റെ ജീവിതം പുലരാൻ ദൈവ പൈതലേ, നിനക്ക് അനുയോജ്യമായ സ്ഥലത്ത് നിന്നെ കർത്താവ് പുനഃസ്ഥാപിക്കും. കൈയടിച്ച് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ. വരിക വരിക ഞങ്ങളിൽ നീ പരിശുദ്ധാത്മാവേ.
എസെക്കിയേൽ 37:14, എൻ്റെ ആത്മാവിനെ പറഞ്ഞേ,
എന്റെ ആത്മാവിനെ
ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കാം, നിങ്ങൾ ജീവിക്കും,
ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും.
ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ദേശത്ത്
ഞാൻ നിങ്ങളെ
നിങ്ങളുടെ സ്വന്തം ദേശത്ത് വാസമുറപ്പിക്കും.
വാസമുറപ്പിക്കാം. ആ your own soil. Your own soil എന്ന് പറയുന്നത് എന്താണ്? നിനക്ക് നിന്റെ ജീവിതം പുലരാൻ അനുയോജ്യമായ ഇടമാണ്. അതാണ് your own soil. നിനക്ക് നിന്റെ ജീവിതം പുലരാൻ ഭയങ്കര ആഴമായ അർത്ഥമാണ്. ചിലപ്പോൾ കാനഡയിലായിരിക്കും, ചിലപ്പോൾ ഇംഗ്ലണ്ടിലായിരിക്കും, ചിലപ്പോൾ വേറെ രാജ്യങ്ങളായിരിക്കും, ചിലപ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെയായിരിക്കും. ഇൻ your own soil, ദൈവം നിനക്ക് കൽപ്പിച്ച് നൽകിയിരിക്കുന്ന ഇടത്ത് നിന്നെ എത്തിക്കും. എപ്പോഴാണ്? I will, ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളിലേക്ക് ആവസിപ്പിക്കും. പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ ആഗ്രഹപ്രകാരം,
കർത്താവേ, നിന്റെ
ആഗ്രഹപ്രകാരം, ഹിതപ്രകാരം
ഹിതപ്രകാരം, എനിക്കായി നിശ്ചയിച്ചിരിക്കുന്ന എൻ്റെ ജീവിതം പുലരാനുള്ള ഭൗതിക സാഹചര്യങ്ങള് എനിക്ക് വേണ്ടി നീ ഒരുക്കുമെന്ന്
എനിക്കായി നിശ്ചയിച്ചിരിക്കുന്ന എന്റെ ജീവിതം പുലരാനുള്ള ഭൗതിക സാഹചര്യങ്ങള് എനിക്ക് വേണ്ടി നീ
ഒരുക്കുമെന്ന് അതിലെന്നിൽ ചൊരിയുന്ന ആത്മാവിന്റെ ഫലത്താലാണെന്ന് എന്നെ മനസ്സിലാക്കി തന്നതിന് ഞാൻ നിനക്ക് നന്ദി പറയുന്നു.
അതെന്നിൽ ചൊരിയുന്ന ആത്മാവിന്റെ ഫലത്താലാണെന്ന് എന്നെ മനസ്സിലാക്കി തന്നതിന് ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഈ ആത്മാവിൻ്റെ ഒരു പ്രവർത്തനത്തിന് വിഘാതമായി വരുന്ന നിലപാടുകൾ, പെരുമാറ്റ രീതികൾ നമ്മൾ ഒഴിവാക്കണമെന്ന് പറയുന്നത്. എഫേസ്യസ് 4:29. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah.
Ephesus 4:29. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന്
നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന്
തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ.
തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ.
അതാണ് പ്രശ്നം. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് പറഞ്ഞേ,
നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന്
തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ.
തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ.
വായിച്ചോളൂ.
കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി
കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി
അവരുടെ ഉന്നതിക്കുതകും വിധം
അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ
നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ.
സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ.
രക്ഷയുടെ ദിനത്തിനു വേണ്ടി
രക്ഷയുടെ ദിനത്തിനു വേണ്ടി
നിങ്ങളെ മുദ്രിതരാക്കിയ
നിങ്ങളെ മുദ്രിതരാക്കിയ
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ
വേദനിപ്പിക്കരുത്.
വേദനിപ്പിക്കരുത്.
മനസ്സിലാണ്? അപ്പോൾ സംസാരിക്കുകയാണെങ്കിൽ അത് ആ സെക്കൻഡ് പാർട്ടിക്ക് ഗുണകരമായ കാര്യങ്ങളായിരിക്കണം, അല്ലെങ്കിൽ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്താ കാര്യം എന്നറിയാവോ? ഇപ്പം നീതിയുടെ വിഷയമാണെങ്കിൽ നീതിയുടെ പക്ഷത്തു നിന്ന് സംസാരിക്കണം, സത്യത്തിൻ്റെ വിഷയമാണെങ്കിൽ സത്യത്തിൻ്റെ പക്ഷത്തു നിന്ന് സംസാരിക്കണം. അല്ല സംസാരിക്കാതിരിക്കേണ്ട അവസ്ഥയില്ല അവിടെ. പക്ഷേ അതിൻ്റെ പേരിൽ നിന്നെ ഇപ്പോൾ തന്തൊക്കെ വിളിച്ചെന്ന് പറഞ്ഞാൽ നീയും തിരിച്ച് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നീ അവരും തമ്മിൽ എന്നാ വ്യത്യാസം ഇരിക്കണത്? ഉടമ്പടിയിലുള്ളവർ ദൈവമായിട്ട് ഉടമ്പടിയിലുള്ള കാര്യം മറന്നു പോകരുത്. ടിൻറ്റുവിൻ്റെ സാക്ഷ്യമുണ്ട് കഴിഞ്ഞ ദിവസത്തെ. ടിൻറ്റുവിൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത് ടിൻറ്റു മാനന്തവാടിയാണ്. അപ്പോഴെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭർത്താവിനും ഭാര്യയ്ക്കും കുഞ്ഞിനും വിസ വേണം, നടക്കണില്ല. അവർ ഉടമ്പടി ചെയ്തു. ഉടമ്പടി ചെയ്തിട്ട് ടിൻറ്റു എന്താ ചെയ്തതെന്നറിയാവോ? ഇത് നടക്കണില്ലെന്ന് കണ്ടപ്പോൾ അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ അവിടെ പ്രേക്ഷിത പേര് ഡബിളാക്കി. ഡബിളല്ല, അവർ പറഞ്ഞേ ഒരു കെട്ട് പത്രമാണ് ഞാൻ മേടിക്കേണ്ടത്, അതിന് പകരം ഞാൻ 4 കെട്ട് പത്രം മേടിച്ചു. ഒരു ചുമടുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ, വേറെ ഞങ്ങളുടെ വണ്ടിയിൽ വേറെ ഒരു ചുമടുണ്ടായിരുന്നു, ഞങ്ങളുടെ ലഗേജ് എല്ലാം കൂടി. എന്നിട്ട് ഞാനും ഭർത്താവും കൂടി അതെല്ലാം ഓടി നടന്ന് ഞങ്ങളുടെ നാട്ടിൽ തന്നെ കൊടുത്തു. ചില ആൾക്കാർ നാട്ടിൽ കൊടുക്കണില്ലല്ലോ കർത്താവ്. അതാ ചില ആൾക്കാർ ഉടമ്പടി പത്രം കൃപാസനം പത്രം നാട്ടിൽ കൊടുക്കണില്ല. അവരിവിടെല്ലാം പോയിട്ട് ഏതാണ്ട് തമിഴ്നാട്ടിലൊക്കെയാണ് കൊടുക്കണത്. അത് എന്നെ കണ്ടാൽ മിണ്ടല്ലേ എന്ന് പറഞ്ഞു. അതാണ് പ്രശ്നം. ചില ആൾക്കാർക്ക് അപ്പം തന്നെ നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായില്ലേ, നിങ്ങൾ ദൈവത്തെ പുച്ഛിക്കുന്നു എന്നുള്ളതും കാര്യം കാണാൻ വേണ്ടി നിങ്ങൾക്ക് കാര്യം കരകയും ചെയ്യണം, കിറിയും നന്നാകണം. എന്ത് കഷ്ടമാണ്. കാരണം ഞാൻ കിറി നന്നാകുക ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു അപമാനമുണ്ട്. ഇത് ഡിസ്റ്റാറ്റസിങ്ങിൻ്റെ ഒരു ലോ സ്റ്റാറ്റസിങ് ഉണ്ട്. ഞാൻ കൃപയുടെ വഴികൾ ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഇത് പെഷിത്ത ബൈബിൾ എന്താ പറയണത്? POC ആണ് പറയണത്, നിങ്ങളുടെ ആത്മാവിനെ നല്ല നന്മയുടെ നല്ല വാക്കുകൾ പറ. പക്ഷേ പെഷിത്ത ട്രാൻസ്ലേഷൻ എന്താ പറയുന്നത് അറിയാവോ? കൃപയുടെ വാക്കുകളെന്നാണ് പറയണത്. മറ്റുള്ളവന് ഉന്നതി ഉണ്ടാകാൻ വേണ്ടി കൃപയുടെ വാക്കുകൾ സംസാരിക്കണമെന്ന്.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, നമ്മളെ കർത്താവിന് എവിടെയാണ് കൊടുക്കാൻ ചാലഞ്ച് ഉള്ളത് അവിടെയാണത് ചെയ്യേണ്ടത്. ഈസിയുള്ള നിങ്ങളെ ഈസി സോണിലേക്കാണ് പോണത്. കാരണം നിങ്ങളുടെ ബന്ധുക്കളില്ല, സ്വന്തപ്പെട്ടുള്ള കൂട്ടുകാരില്ല, ആരുമില്ല. അജ്ഞാതമായ സ്ഥലത്ത് അപരിചിതമായ മേഖലയിൽ പോയി കർത്താവിന് വേണ്ടി ഇരുട്ടത്ത് ജോലി ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഇരുട്ടുകുത്തി പണി ചെയ്യുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണം, അവർ വെളിച്ചത്തിലേക്ക് വരണം. നിങ്ങൾ എന്ന് വെളിച്ചത്തിലേക്ക് വന്ന് നട്ടെല്ലോടുകൂടി, നിങ്ങൾക്ക് നട്ടെല്ലില്ല, വാഴപ്പിണ്ടിയല്ലേ വെച്ച് കെട്ടിരിക്കണേ കർത്താവിൻ്റെ. അതായത് നിങ്ങളുടെ നാട്ടിൽ ജോലി ചെയ്യാൻ പറ്റണില്ല, നിങ്ങൾ ഈ ഉടമ്പടി പത്രം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കൃപാസന പത്രം കൊണ്ട് വേറെ നിങ്ങളെ അറിയാൻ പാടാത്ത സാഹചര്യത്തിൽ പോകുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ആത്മീയമായിട്ട് നിങ്ങളെ വെച്ച് കെട്ടിരിക്കുന്നത് വാഴപ്പിണ്ടിയാണ്, നട്ടെല്ലല്ല. നട്ടെല്ലുള്ള ക്രിസ്ത്യാനിയാണെങ്കിൽ ഇപ്പം എന്താ ഇവളോട് പറയണത്? ഇവളോട് ഈ 4 കെട്ട്, ഒരു കെട്ട് പത്രം മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, 4 കെട്ട് പത്രം മേടിച്ചിട്ട് ഭർത്താവുമായിട്ട് കൊണ്ട് നടന്ന് കൊടുക്കുകയാണ്. അപ്പം നാട്ടുകാരെ ചോദിക്കണത് എന്താണ്? നിങ്ങൾ ഇത്രയൊക്കെ പഠിച്ചിട്ട് പിന്നെ ഈ പണി ചെയ്യണേ എന്താണെന്ന്. ആൾക്കാരുടെ ചോദ്യം കണ്ടില്ലേ? അത് നമ്മൾ കേൾക്കണം. ആർക്ക് വേണ്ടി കേൾക്കണം? നമുക്ക് വേണ്ടി തുണിയില്ലാതെ ഒരു വ്രണമായി കിടക്കണില്ലേ ഈ മരത്തേലെ? അത് അവന് വേണ്ടി, അത് നമ്മളെ വീണ്ടെടുത്തവന് വേണ്ടി നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അവനാണ് ദൈവ പൈതൽ. അങ്ങനെ ദൈവ പൈതലാണെങ്കിൽ ഇതുപോലെ പറഞ്ഞു തരണ ആത്മാവും നമ്മളൊന്ന് സംസാരിക്കണം. ആത്മാവില്ലെങ്കിൽ നമ്മൾ പീഡിക്കും, അല്ലെങ്കിൽ രാജ്യം വിട്ടു പോകും, എവിടെയെങ്കിലും മറയത്ത് കൊണ്ടേ കൊടുത്തിട്ട് തിരിച്ചു വരും. അപ്പോൾ എന്താ പറഞ്ഞത്? ഇവർക്ക് എന്താ ചെയ്യണത്? അവൾ നട്ടലുള്ള വിശ്വാസിയാണെന്ന് കണ്ടപ്പോൾ കർത്താവ് എന്ത് ചെയ്യുന്നറിയാവോ? ഒരു ഏജൻറ്റും ഇല്ലാതെ, അവർക്ക് ഏജൻ്റ് ഇല്ല, ഏജൻറ്റിന് 2.5 ലക്ഷം രൂപ പോകത്തില്ലേ? ഒരു ഏജൻറ്റും ഇല്ലാതെ ഒറ്റക്ക് ഭാര്യയും ഭർത്താവും കൂടി പണിയെടുത്ത് വിസ, ആ ഭർത്താവിനും ഭാര്യയ്ക്കും കുഞ്ഞിനും വിസ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ, പ്രേഷിത പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങളുടെ ജീവിത തടസ്സങ്ങളെ മാറ്റി അതിവേഗം ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
അപ്പം
ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളെ കർത്താവിൻ്റെ ഈ എന്താണ് ഇത്, ഈ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കണം എന്ന് പറഞ്ഞ പോലെ, അതായത് നിങ്ങൾ സ്വന്തം നാട്ടുകാരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഉടനെ വിശ്വാസം മറക്കും. എന്നിട്ട് പിന്നെ അവിടേക്കൊന്ന് മുങ്ങിയിട്ട് വേറെ രാജ്യത്ത് പോയി നിങ്ങളെ പരിചയമുള്ള സ്ഥലത്ത് പോയി പ്രേക്ഷിത വേറെ ചെയ്യും. ഇതൊരു നട്ടലില്ലായ്മയാണ് ശരിക്കും. നട്ടെല്ലോടുകൂടി കർത്താവിൻ്റെ തിരുസന്നിധി വന്നിട്ട് നിങ്ങൾ ഞാൻ വിശ്വാസിയാണ് എന്ന് ഏറ്റു പറയുന്ന സമയത്ത് വെച്ച് ദൈവം നിങ്ങളെ ഏറ്റെടുക്കും. കൈയടിച്ച് കർത്താവ്
hallelujah, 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 Hallelujah.
hallelujah, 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 hallelujah.
കൃപയാലേ.
മഹത്വം, മഹത്വം.
കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ അതിലൊരു ദൈവസ്നേഹമുണ്ട്. നമ്മൾ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ഒരു ക്ലേശം, ഒരു ആക്ഷേപം, അപമാനം ഏറ്റെടുക്കുമ്പോൾ എന്താ സംഭവിക്കണത്? നമുക്ക് വേണ്ടി അപമാനം ഏറ്റെടുക്കുന്നവൻ്റെ കൂടെ നമ്മൾ അവനോട് കൂടെ നമ്മൾ ഐക്യ രൂപപ്പെടുകയാണ് ചെയ്യണത്. കർത്താവിന് വേണ്ടി ഒരു ഈശോനെ ഇപ്പം നിങ്ങൾ തന്നെ ഇവിടെ വന്നിരിക്കണത് എങ്ങനെയാണ്? ആരെങ്കിലും പത്രം തന്നു കാണും, അതാണ് സംഭവം. അപ്പോഴവർ നാനോ മണോ നോക്കാതെ കർത്താവിൻ്റെ വേല ചെയ്തപ്പോഴാണ് നിങ്ങൾക്കത് കിട്ടിയതും നിങ്ങളിവിടെ വന്നതും. ഇനി സത്യശാസ്ത്ര ജീവിതം ഒരു കാര്യം, ജീവിതം കൈവിട്ട് പോയാലേ ഒന്നും ഒരു അവസാന വാക്കല്ല, അവസാന വാക്ക് കർത്താവിൻ്റെ വാക്കാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ വേറെ ഒരു സാക്ഷ്യം കേട്ട്, അനിഷ, അതായത് അനിഷ വടക്കാഞ്ചേരി തൃശ്ശൂർ. അനിഷയുടെ വിഷയം എന്താണെന്നറിയാവോ? അനിഷ 4.5 കൊല്ലമായിട്ട് അനിഷയ്ക്ക് മക്കളില്ല. 4.5 കൊല്ലമായിട്ട് അനിഷയ്ക്ക് മക്കളില്ല. അപ്പം എന്താ പ്രശ്നം? അവർക്ക് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ട്. ശരീരം തന്നെ ശരീരത്തിന് തിന്നുന്ന ഒരു തരം സംഭവമാണ്, മരുന്നില്ല അതിന്. അപ്പം അതിന് ജീവിതം അത് കോശങ്ങൾ ദ്രവിക്കാതിരിക്കാനും കോശങ്ങൾ തന്നെ കോശത്തെ തിന്നാതിരിക്കാൻ വേണ്ടി ഒരു പ്രതിരോധ മരുന്നുണ്ട്. അതിങ്ങനെ കഴിച്ചു വരുമ്പം പിന്നെ വേറെ ഒരു ശരീരം, നമ്മൾ വേറൊരു ശരീരമായി മാറും. അപ്പോൾ ഇങ്ങനെ അതുകൊണ്ട് ഇതിന് പ്രഗ്നൻ്റ് ആകാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പ്രഗ്നൻ്റ് ആകാൻ പറ്റത്തില്ല, മരുന്ന് നിർത്തിയാൽ നീ മരിക്കും, മരുന്ന് നിർത്തിയില്ലെങ്കിൽ കൊച്ചു മരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രഗ്നൻ്റ് ആകാൻ പറ്റത്തില്ലെന്ന് പറയും. അപ്പോൾ പ്രഗ്നൻ്റ് ആകാൻ പറ്റത്തില്ലെന്ന് മനുഷ്യർ പറയുമ്പോൾ അവരെന്താ ചെയ്യണത്? അവർ വന്നിട്ട് ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്യുമ്പോൾ എന്താണ്? അമ്മ ഇന്നിപ്പോൾ കേരളത്തിൽ ആരെയും ഇങ്ങനെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാൻ പറ്റത്തില്ല. കേരളത്തിലുള്ളവർ വിശ്വാസമുള്ളവരാണ്. അതെന്താ പറയുക? അവർ പറയും ഞങ്ങൾ അമ്മയുടെ അടുത്ത് ഇത് കാണട്ടെ, അമ്മയെ കണ്ട് സംസാരിക്കട്ടെ എന്ന് പറയും. അപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ വന്നു വെച്ചാൽ ഞാൻ പറഞ്ഞു, നീ ഒരു പണി ചെയ്യ്, നീ ആ മരുന്ന് നിർത്താൻ നിൽക്കണ്ട, അത് പ്രശ്നം, മരുന്ന് പ്രശ്നമൊന്നുമില്ല, ഉടമ്പടിത്തേലും വയറ്റത്തേക്കാൻ പറയും, ഉടമ്പടിത്തേലും. ആ സാക്ഷി നിങ്ങൾ കേൾക്കണം. അപ്പോഴെന്നാ സംഭവിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴവളെ ഇരട്ട പ്രസവിച്ചിരിക്കണം. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
അതായത് വെച്ചാൽ അതാണ് ഞാൻ നിങ്ങൾ സാക്ഷ്യം നിങ്ങൾ കേൾക്കണം. സാക്ഷ്യം കേട്ടിട്ട് അത് രണ്ട് കൊച്ചുങ്ങളായപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് സിസേറിയനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു സിസേറിയൻ അല്ല, ഇത് സിസേറിയൻ അല്ല. എന്താ പറഞ്ഞത്? അവളുടെ മാതാവ് ഉള്ളിൽ നിന്ന് പറയുന്നുണ്ട് സിസേറിയൻ അല്ല, 8-ാം മാസത്തിൽ നീ രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിപ്പിക്കുമെന്ന് പറഞ്ഞു. രണ്ടുപേരും നോർമലായിട്ട്. ഈ മനുഷ്യന്മാരുടെ വിശ്വാസം പഴയ കാലത്തിനേക്കാൾ ശരിക്കും കൂടിയുണ്ട്. ഉടമ്പടിയുടെ ഒരു കാലം വന്നപ്പോൾ പണ്ടത്തെ ഇന്ന് നമ്മൾ ഓരോ സബ്ജക്റ്റ് വൈസ് വിശ്വാസം പ്രയോഗിക്കുകയല്ലേ ആൾക്കാർ. അതിന് കറസ്പോണ്ടിങ് വേർഡ് ഓഫ് ഗോഡ് എന്താ ആ വിഷയത്തിൽ ഉള്ള എന്താണെന്ന് നോക്കിയിട്ട് അത് ചെലുത്തുകയാണ്. അപ്പോൾ വിശ്വാസം പ്രയോഗിക്കുന്നൊരു കാലമാണിത്.